പ്ലസ് ടു വിദ്യാർത്ഥികളുടെ എല്ലാവരുടെയും കാത്തിരിപ്പിന് വിരാമമായിട്ട് NTA National Testing Agency CUETയുടെ UG എക്സാമിൻ്റെ റിസൾട്ട്സ് പുറത്തുവിട്ടിരിക്കുകയാണ്. സോ ഇന്ന് രാവിലെയാണ് CUETയുടെ സൈറ്റിൽ എക്സാമിൻ്റെ റിസൾട്ട് വന്നിട്ടുള്ളത്. സോ ഒരുപാട് വിവാദങ്ങൾക്ക് ശേഷമാണ് ഈ ഒരു റിസൾട്ട് വന്നത്. നമ്മുടെ പ്രൊവിഷണൽ ആൻസർ കീ ഒരുപാട് ദിവസങ്ങൾക്ക് മുൻപ് സൈറ്റിൽ വരുമെന്ന് പറഞ്ഞു. നല്ല ലേറ്റായിട്ട് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് ഈ ഒരു ആൻസർ കീ വന്നിട്ടുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ റിസൾട്ട് വൈകിപ്പിച്ചതിലും ഒരുപാട് കാലതാമസം വന്നിട്ടുണ്ട്. അത് നമ്മുടെ വിദ്യാർത്ഥികളുടെ അഡ്മിഷനെ നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. മാത്രമല്ല നമ്മുടെ നാട്ടുകളിലെ അഡ്മിഷൻ അലോട്ട്മെൻറ്റ് പ്രൊസീജിയറിലൊക്കെ വലിയ രീതിയിൽ അത് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. ഒരുപാട് പേർക്ക് സീറ്റ് ലഭിക്കാതെ പോയ ഒരു സ്ഥിതി വന്നിട്ടുണ്ട്. അപ്പം ഇനി CUETയുടെ റിസൾട്ട് വന്നു. നമ്മൾ ചെയ്യേണ്ട കാര്യം നേരെ എന്ത് ചെയ്യുക, CUETയുടെ വെബ്സൈറ്റിൽ പോവുക, അതിൻ്റെ നമ്മുടെ റിസൾട്ടും കാര്യങ്ങളും ചെക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ എന്ത് ചെയ്യണം, ഒരുപാട് യൂണിവേഴ്സിറ്റികളിൽ നമ്മൾ CUET apply ചെയ്തു എന്ന് കരുതി എന്തല്ല, നമ്മൾ സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലേക്ക് അപ്ലൈ ചെയ്തതല്ല, ആ സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലേക്കുള്ള അപ്ലിക്കേഷൻ്റെ ഒരു പ്രൊസീജിയറിൻ്റെ ഭാഗം മാത്രമാണ് CUETയുടെ എക്സാം. ഇനിയാണ് യഥാർത്ഥ അഡ്മിഷൻ പ്രൊസീജിയേഴ്സ് നടക്കുക. ഈ അഡ്മിഷൻ പ്രൊസീജിയേഴ്സിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം, ഇൻഡിവിജ്വലി നമ്മൾ ഏത് യൂണിവേഴ്സിറ്റിയിലാണോ അപ്ലൈ ചെയ്യുന്നത് അവിടെ സ്പെസിഫിക്കലി അവരുടെ സൈറ്റിൽ പോയിട്ട് അവരുടെ വെബ്സൈറ്റിൽ എന്ത് ചെയ്യണം, നമ്മൾ അപ്ലൈ ചെയ്യണം. അഥവാ എനിക്ക് CUET ഇത്ര റിസൾട്ട് ഉണ്ട്, ഇത്ര റാങ്ക് ഉണ്ട്. സോ ആ റാങ്ക് അനുസരിച്ച് എന്ത് ചെയ്യണം, റാങ്ക് അല്ല മാർക്കാണ് ഉണ്ടാവുക. സോ ആ മാർക്കും കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, ഇൻഡിവിജ്വലായിട്ട് ഓരോ യൂണിവേഴ്സിറ്റിയിലും നമ്മൾ ഏതൊക്കെ യൂണിവേഴ്സിറ്റിയിലാണോ നമ്മൾ അഡ്മിഷൻ എടുക്കാൻ ഉദ്ദേശിക്കുന്നത്, ഏതൊക്കെ യൂണിവേഴ്സിറ്റിയിലെ ഏതൊക്കെ കോഴ്സസാണ് നിങ്ങൾ ഓൾറെഡി CUETയുടെ സൈറ്റിൽ നിങ്ങൾ എക്സാം ചെയ്യുന്ന സമയത്ത് കൊടുത്തിട്ടുള്ളത്, അതേ യൂണിവേഴ്സിറ്റിയിൽ പോയിട്ട് അതേ കോളേജസുകളിൽ നിങ്ങൾ ലിസ്റ്റ് ഇട്ടിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ അഡ്മിഷന് വേണ്ടി അപ്ലൈ ചെയ്യണം. സോ അവിടെ നിങ്ങളുടെ മാർക്കും പേഴ്സണൽ ഡീറ്റെയിൽസും നിങ്ങളുടെ കോഴ്സസും നിങ്ങളുടെ അവിടെ പ്രിഫറൻസ് കൊടുക്കണം. അഥവാ എനിക്ക് ഇന്ന കോളേജിലാണ് ആദ്യം വേണ്ടത്, ഇന്ന കോളേജിലെ ഇന്ന കോഴ്സസ്. സോ തുടങ്ങിയ നിങ്ങളുടെ എങ്ങനെയാണോ നിങ്ങൾക്ക് അവിടെ അപ്ലിക്കേഷൻ അഡ്മിഷൻ കിട്ടേണ്ടത് ആ രീതിയിൽ നിങ്ങൾ അവിടെ എന്ത് ചെയ്യണം, അപ്ലൈ ചെയ്യണം. എന്നാൽ മാത്രമേ നിങ്ങളുടെ CUETയുടെ അഡ്മിഷൻ പ്രൊസീജിയർ കംപ്ലീറ്റ് ആവുകയുള്ളൂ. അഡ്മിഷനല്ല, അഡ്മിഷനിലേക്കുള്ള ആപ്ലിക്കേഷൻ കംപ്ലീറ്റ് ആവുകയുള്ളൂ. എന്നിട്ട് നിങ്ങളെ യൂണിവേഴ്സിറ്റി വിളിക്കും. റാങ്ക് ലിസ്റ്റ് ഓരോ കോളേജുകളിൽ നമ്മുടെ റാങ്ക് ലിസ്റ്റുകൾ കാണിക്കും. സോ ആ റാങ്ക് ലിസ്റ്റ് നിങ്ങൾ അതിൻ്റെ ആ ഒരു റാങ്ക് ലിസ്റ്റിനുള്ളിലാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, അവിടെ അഡ്മിഷൻ കിട്ടും. അല്ലെങ്കിൽ എന്ത് ചെയ്യും, നിങ്ങൾക്ക് ആൾട്ടർനേറ്റീവ് അഥവാ നെക്സ്റ്റ് കോളേജ്, അടുത്ത കോളേജ് എന്ത് ചെയ്യും, ഓപ്ഷൻസ് നോക്കേണ്ടി വരും. സോ സിമ്പിളാണ്, വളരെ സിമ്പിളായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് CUETയുടെ റിസൾട്ട് നോക്കാൻ പറ്റും. ജസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്യാം, ഗൂഗിൾ ഓപ്പൺ ചെയ്യാം. ഗൂഗിളിൽ CUET result 24 എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ nta.ac.in common entrance university test CUET UG India എന്ന് കാണാൻ പറ്റും. ആ ലിങ്ക് ക്ലിക്ക് ചെയ്താൽ എന്ത് ചെയ്യും, നമ്മുടെ എക്സാം റിസൾട്ട്സിൻ്റെ ലിങ്ക് വരും. ആ ലിങ്കിൽ നിങ്ങളുടെ ലോഗിൻ ക്രെഡൻഷ്യൽസ് കൊടുത്തിട്ട് എന്ത് ചെയ്യാം, നേരെ സൈറ്റിൽ കയറുക, നിങ്ങളുടെ ബാക്കിയുള്ള റിസൾട്ടും കാര്യങ്ങളൊക്കെ കാണുക. സന്തോഷപൂർവ്വം നിങ്ങളുടെ മാർക്ക് ലിസ്റ്റ് എന്ത് ചെയ്യുക, നേരെ ഓരോരോ യൂണിവേഴ്സിറ്റിയിലേക്ക് അപ്ലൈ ചെയ്യാം. സെറ്റ്.